നല്ല ചോരാത്ത മഴയിൽ നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെമ്മീൻ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയായ എൻ്റെ അടുക്കളയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് മൺപാത്രങ്ങളും കുറച്ച് കാസ്റ്റ് അയൺ steel പാത്രങ്ങളും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു വരുത്. ഫസ്റ്റ് ഐറ്റം ഇതാ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതാ ഇതിപ്പോൾ കുറച്ച് കാലമായിട്ട് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാത്രമാണ്. കൂടുതലും ഞാൻ ഫ്രൈ ചെയ്യലും പിന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഈ തോരന്, ഉപ്പേരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കലൊക്കെ ഇതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ തേങ്ങ വറക്കാനും എല്ലാത്തിനും സൂപ്പറാണ്. പിന്നെ ആകെയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം കഴുകിയിട്ട് നന്നായിട്ട് ഒന്ന് വെള്ളമൊക്കെ പോയി തുടച്ച് ഒന്ന് ഉണക്കിയതിന് ശേഷം ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് വെക്കണം എന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ റഫ് യൂസായിട്ട് നമ്മൾ കഴുകി കമത്തി വെക്കുമല്ലോ സാധാരണ, അതേപോലെ പറ്റൂല കേട്ടോ. പിന്നെ അതാ അടുത്തത് ദോശക്കല്ലാണ്. ഇതും ഇപ്പോൾ കുറച്ചായിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ പാത്രങ്ങൾ രണ്ടും ഞാൻ ഇൻഡസ് വാലിയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ദോശക്കല്ലും നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നനഞ്ഞ പാട് ഇതേപോലെ നമ്മൾ എന്താണ് കഴുകി ഉണക്കാതെ വെച്ചാൽ റസ്റ്റ് പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ദോശക്കല്ലായതുകൊണ്ട് ഞാൻ ദോശ ചുട്ട് കഴിഞ്ഞ പാടന്നെ ഇതേപോലെ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ ദോശ ചുടാൻ നേരമാണ് കഴുകുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ദോശ ചുട്ട പാട് കഴുകി വെക്കലില്ല. ദോശ ചുടാൻ നേരമാണ് കഴുകി എടുത്തിട്ട് നല്ലോണം ഒന്ന് തുടച്ചതിന് ശേഷമാണ് ദോശ ചുട്ടെടുക്കൽ. നല്ല സൂപ്പറായിട്ട് തന്നെ ദോശ കിട്ടുന്നുണ്ട് കേട്ടോ, ഒട്ടും അടിയിൽ പിടിക്കുന്നില്ല. അടുത്ത ഇതാ നമ്മൾ വറവിടാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു അയേണ്ട പാത്രമാണ് ഇത്. ഞാനിതാ നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടി ഒരു രണ്ട് വർഷം മുമ്പ് ഒരു സ്ത്രീ കൊണ്ടുപോയപ്പോൾ അവരോട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപ ആയിട്ടേ ഉള്ളൂ. എനിക്കിതിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, ഇത് വെക്കുമ്പോൾ ഒരു ചെരിഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുക അടുപ്പത്ത്. എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്, ഞാൻ അത് തന്നെയാണ് ഉപയോഗിക്കൽ. അടുത്തത് മൂന്ന് അയൺ പാത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ രണ്ട് ചീനച്ചട്ടിയും പിന്നെ ഒരു നമ്മളെ പാലപ്പം ചുടുന്നതാണ് കേട്ടോ. ഇതിൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലത്തെ പോലെ എണ്ണ മെഴുക്കി വെക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അത് അതേപോലെ നമ്മൾ ചുട്ട പാടനെ എടുത്ത് വെക്കും. പിന്നെ വേണമെങ്കിൽ മാത്രം എണ്ണ പുരട്ടി വെച്ചാൽ മതി. അടുത്തത് കുക്കറാണ് കേട്ടോ. ഈ നാല് കുക്കറും എൻ്റെ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും ഇത് മൂന്ന് ലിറ്ററിൻ്റാണ് വരുന്നത്. ഇതായി ഇപ്പോൾ കയ്യിൽ കാണിക്കുന്നില്ല, അത് മാത്രമാണ് കേട്ടോ അഞ്ച് ലിറ്ററിൻ്റെ. അപ്പോൾ അതിലാണ് ഞാൻ കൂടുതലും കൂടുതൽ ചിക്കനോ ബീഫോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വെക്കൽ. മറ്റേതൊക്കെ സാധാരണ നമ്മൾ രാവിലത്തെ കാര്യങ്ങൾക്കാണ് കേട്ടോ ഉപയോഗിക്കൽ. ഇത് നല്ല കുക്കർ തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഞാൻ കൂടുതലും steel തന്നെയാണ്. പിന്നെ ഒന്ന് അലൂമിനിയം ഉള്ളൂ, ഒരു പത്ത് ലിറ്ററിൻ്റെ. അത് ഞാൻ കൂടുതൽ ആളുകളൊക്കെ വരുമ്പോഴും പിന്നെ അങ്ങനത്തെ കുറേ വലിയൊരു ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് മാത്രമാണ് എടുക്കുന്നത്. അത് ഞാനിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അലൂമിനിയത്തിൻ്റെ ആയതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. പത്ത് ലിറ്ററിനാണ് കൂടുതലും ഉപയോഗപ്പെടുന്ന സംഭവം തന്നെയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ നിത്യജീവിതത്തിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് മാത്രം. ഇതാ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ ആയതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ ക്വാണ്ടിറ്റി കൊള്ളും കേട്ടോ. അപ്പോൾ അതാ ഞാനിതൊരു രണ്ടര കിലോ പഴമാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നത്. ഇത് ഞാൻ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങാൻ വെറ്റി വെച്ചതാണ്. അപ്പോൾ മറ്റേലൊക്കെ വെച്ചാൽ കുറഞ്ഞ ഭയങ്കര ടൈറ്റായി നിൽക്കുകയും ചെയ്യും, കുറേ കൊള്ളൂലല്ലോ മൂന്ന് ലിറ്ററിൽ. അപ്പോൾ അതിനൊക്കെ ആവശ്യത്തിനാണ് അഞ്ച് ലിറ്റർ ഞാൻ എടുക്കൽ.
അടുത്തത് ആ മൺചട്ടികളാണ് കേട്ടോ കാണിക്കുന്നത്. മണ്ണിൻ്റെതാ അതിപ്പോൾ കാണിച്ചില്ല, അതൊരു പ്ലേറ്റാണ്. പ്ലേറ്റായിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് ഞാൻ മീൻ കായം തേക്കാനോ ചിക്കൻ കായം തേക്കാനോ അങ്ങനെയൊക്കെ എടുക്കലുള്ളൂ. പിന്നെ ദാ അടുത്തത് ഇതാ മീൻ പൊരിക്കുന്ന കേട്ടോ, ആ ചെറുത്. അത് നല്ല സുഖമാണ് കേട്ടോ, ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യൂല. കറിവേപ്പിൻ്റെ ഇല ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കിട്ടും. മറ്റേ ഇതാ രണ്ട് കാതുള്ളത് നമ്മൾ ഈ ഉപ്പേരി വെക്കാനും തോരൻ വെക്കാനും മെഴുക്ക് പുരട്ടി വെക്കാനും അങ്ങനത്തെ ഒക്കെ വെക്കുമല്ലോ, അതിനൊക്കെ ഉപയോഗമാണ്. പിന്നെ ചെറിയ രീതിയിൽ കറി വെക്കാനൊക്കെ ഞാൻ ആ കാതുള്ള ചട്ടി ഉപയോഗിക്കലുണ്ട്. ഈ ചട്ടികൾ മാത്രമല്ല കേട്ടോ, കുറച്ച് വലിപ്പമുള്ള ചട്ടികൾ വേറെയുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാണിക്കുന്ന ആ കൂട്ടത്തിൽ കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ദാ ഇതും ഇതേപോലെ ഒരു കാതുള്ളൊരു ചട്ടി തന്നെയാണ്. പിന്നെ ദാ രണ്ട് മൂടി വെക്കുന്നതാണ് കേട്ടോ. ഒന്നിൻ്റെ കഷ്ണമൊക്കെ ആരോ കരണ്ട് തിന്നിട്ടുണ്ട്. പിന്നെ അതാ കുറഞ്ഞ അഞ്ഞൂറ് ഗ്രാം അരിയൊക്കെ ഉണ്ടാവുമല്ലോ, അര കിലോ, ആ അരിയൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ കലാണ്. പിന്നെ ഇതാ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഞാൻ മീൻ പീരാണ് കേട്ടോ വെക്കുന്നത്. കുറേ സംഭവങ്ങളൊക്കെ ഇതിൽ നമുക്ക് ചെറിയൊരു കുടുംബത്തിന് കൂടുതലും ആവശ്യത്തിന് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ചട്ടിയാണിത്. ഇതാ ഞാൻ ഇതാ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഈ ചട്ടി തന്നെയാണ് കേട്ടോ അധികം ഉപയോഗിക്കൽ. അപ്പോൾ നിങ്ങൾ ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും കേട്ടോ, പറ്റി പിടിക്കുന്ന ഒരു ബുദ്ധിമുട്ട് വരില്ല. അടുത്തത് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ. ചിലത് മൂടിയുള്ളതുണ്ട്, മൂടിയില്ലാത്തതൊക്കെ ഉണ്ട്. ഇതാ ഈ ഇപ്പോൾ കാണിച്ചിട്ടുണ്ടല്ലോ, അത് ഞാനിതാ ഒരു അര കിലോ നെയ്ച്ചോറ് ബിരിയാണി അങ്ങനത്തെ ഒക്കെ വെക്കാം കേട്ടോ. പിന്നെ അതാ മറ്റൊക്കെ കടായികളാണ്. ഇത് ഞാൻ ഇതുവരെ പൊരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മീൻ പൊരിക്കുക, ചിക്കൻ പൊരിക്കുക ഒക്കെ ചെയ്യാമെന്നാണ് പറയുന്നത്, അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കൂടുതലും ഞാനിതാ ഈ ഉപ്പേരി പോലത്തെ കേട്ടോ വെക്കൽ. ഇതാ ഇതൊരു മൂടിയുള്ള പാത്രം. അതിപ്പോൾ ഒരു മീറ്റിങ്ങിന് പോയ സമയത്ത് അവിടുന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു പാത്രം. അത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ അതാ ഈ ഒരു ചെറിയ പാത്രം ഇതാ, അതിൽ ഞാൻ അധികവും സൂപ്പാണ് കേട്ടോ വെക്കൽ. നമ്മൾ രണ്ടാൾക്കൊക്കെ ഇതിൽ ധാരാളമാണ് കേട്ടോ. പിന്നെ അതേപോലെ ചെറിയ അരീൻ്റെ കഞ്ഞി വെക്കുക, അങ്ങനത്തെ കുറേ ആവശ്യങ്ങൾക്ക് ഞാൻ അത് തന്നെയാണ് ഉപയോഗിക്കൽ. ഇപ്പോൾ ദാ ഇതേപോലത്തെ ദാ അതിപ്പോൾ പാവക്ക തോരനാണ് കേട്ടോ വെക്കുന്നത്, കയ്പ തോരൻ. അത് ഉണ്ടാക്കാൻ അങ്ങനത്തേനൊക്കെ ഞാൻ ഇതാണ് കേട്ടോ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഇതുവരെ മീൻ പൊരിക്കുക അങ്ങനെ ചെയ്തില്ല, എന്നൊന്ന് ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അയൺ പാത്രങ്ങളും steel പാത്രങ്ങളും മൺപാത്രങ്ങളും ഇതിനേക്കാൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഈ ഒരു പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമ്മളിതാ ചെമ്മീൻ റൈസാണ് കേട്ടോ അപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. അപ്പോൾ അതാ ചെമ്മീൻ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ പുറത്തുള്ള നാരൊക്കെ എന്തായാലും ഒഴിവാക്കണം കേട്ടോ. അത് നമ്മളെ വയറുവേദനക്ക് ഒരു കാരണമാണ്. അത് അതോടുകൂടി പൊരിക്കുകയാണെങ്കിൽ. പിന്നെ അത് അത് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മസാല പുരട്ടിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നതിൻ്റെ ശേഷം ദാ ഞാനൊരു ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ പൊരിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ ദാ ഈ ചെമ്മീൻ റൈസ് ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണ വെച്ചിട്ടാണ്, ഓയിലൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കുന്ന പോലെ ഒന്നല്ല, എന്നാലും ബിരിയാണീൻ്റെ ഒക്കെ ഏകദേശം ഒരു ഒരു കട്ട് തോന്നും കേട്ടോ ഉണ്ടാക്കുന്ന കാണുമ്പോൾ. പക്ഷേ അങ്ങനെയല്ല, നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ ചെമ്മീൻ ചോറ്. ഇനി ചിക്കൻ ചോറുണ്ട്, ബീഫ് അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, ബീഫ് വെച്ചിട്ടുള്ള ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ നമ്മൾ ഈ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, ചെമ്മീൻ ഫ്രൈ ചെയ്ത പാത്രത്തിൽ തന്നെ ഈ മസാല ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. അങ്ങനെ ആകുമ്പോൾ അതിലത്തെ ആ ഒരു മസാലൊക്കെ ഉള്ളിയിലേക്ക് പിടിക്കും. ഞാനിതൊരു രണ്ട് ഇടത്തരം വലിപ്പമുള്ള ഈ ഉള്ളിയാണ് കേട്ടോ എടുത്തത്. അത് നല്ലോണം ഒന്ന് അരിഞ്ഞിട്ട് നല്ലോണം ഒന്ന് ആ ഒരു വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് തന്നെയാണ് വഴറ്റിയെടുക്കുന്നത്. അതിലേക്ക് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഉപ്പ് ഇട്ടെങ്കിലേ ഉള്ളൂ ഇട്ടെങ്കിലേ ഉള്ളൂ നമ്മളെ ഉള്ളിയിലേക്ക് നല്ല രീതിയിൽ പിടിക്കുകയുള്ളൂ. ഇങ്ങനത്തൊക്കെ റൈസ് വെക്കുന്ന സമയത്ത് ഈ മസാല ഉണ്ടാക്കുമ്പോൾ ഈ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ വഴറ്റാത്ത വെക്കുന്ന സമയത്ത് അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് ഒരു രണ്ട് തക്കാളി, രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ അത്, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എന്നിവ കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അതും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതാ വഴറ്റിയും കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു ചെറുനാരങ്ങൻ്റെ മുറി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായി പോകണ്ട, ഒരു ഇത്തിരി ഒരു പുളി വേണം. അങ്ങനെ നമ്മൾ മസാലയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. വീണ്ടും ഇതേപോലെ തന്നെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ വഴറ്റുന്ന സമയത്തിൻ്റെ മുന്നേ തന്നെ ഞാൻ അരിയൊക്കെ നല്ലോണം കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അരീൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം ഈ മസാലയിലേക്ക് ആ ഒരു അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വല്ലാതെ പൊടിഞ്ഞു പോവാത്ത രീതിയിൽ ശ്രദ്ധിച്ച് വേണം കേട്ടോ ഈ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ റൈസ് വറുത്ത് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ബിരിയാണിയിലാണെങ്കിൽ പോലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വറുത്താൽ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്. നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വറുക്കുന്ന കൂട്ടത്തിൽ തന്നെ ചേർത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ആണല്ലോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് വേണ്ടെങ്കിൽ മാത്രം കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാല തേച്ചില്ല മീൻ, ആ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഭയങ്കര ഒരു മഞ്ഞായി പോവും. ഇപ്പം തന്നെ കുറച്ച് മഞ്ഞ കൂടിക്കണമെന്നൊരു സംശയമുണ്ട്. പിന്നെ അതാ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിലുള്ള ഗരം മസാലപ്പൊടി ആയാലും ബിരിയാണി മസാലപ്പൊടി ആയാലും ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഗരം മസാലപ്പൊടി ആണെങ്കിൽ വളരെ കുറച്ച് ചേർത്താൽ മതി. പിന്നെ ബിരിയാണി മസാല ആണെങ്കിൽ കുറച്ചധികം ചേർത്ത് കുറച്ചധികം ഒരു ടേബിൾ സ്പൂണ് അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഇതാ അതിലേക്ക് പാകത്തിനുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് അളവിലുള്ള വെള്ളം എന്ന തോതിലാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുക്കറിലാണെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഒരു ഒന്നര ഒരു ഒന്നേ മുക്കാൽ കപ്പിൻ്റെ അടുത്ത് വെള്ളം വെച്ച് കൊടുത്താൽ മതി. പിന്നെ ചിക്കനൊക്കെ ആണെങ്കിൽ വെള്ളം ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിക്കാൻ, കാരണം ചിക്കനൊക്കെ വെള്ളം ഊറി വരുമല്ലോ. അപ്പോൾ ചെമ്മീനായതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ അതാ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കണം. വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ അതിലേക്ക് ഒരു പിടി അളവിൽ ഈ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിന ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മീനായതുകൊണ്ട് തന്നെ പുതിനേനെക്കാട്ടി നല്ലത് മല്ലിയില തന്നെയാണ്. ചിക്കനോ ബീഫോ ആണെങ്കിൽ പുതിന മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കിയിട്ട് ഇത് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ചേർക്കേണ്ടി തന്നെ കേട്ടോ. ഒരു പീസ് ഗ്രാമ്പു, ഒരു രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു അത് ഞാൻ ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഈ റൈസിലേക്കൊക്കെ പിടിച്ചോളും. കുറച്ചും കൂടി വെന്ത് വരാനുണ്ടല്ലോ. ഇടയ്ക്ക് മൂടി തുറന്നിട്ട് ഈ റൈസൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അത് ആ മുക്കാൽ ഭാഗം വേവായ സമയത്താണ് ഞാൻ ചെമ്മീൻ പൊരിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചെമ്മീനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് മൂന്നാൾക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ചെമ്മീനില്ല, കുറച്ച് ചെമ്മീനുള്ളൂ. അപ്പോൾ കറി വെക്കാൻ കൊണ്ടുവന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഒന്ന് റൈസ് വെച്ചാലോ എന്ന് തോന്നിയപ്പോൾ അരി ഇവിടെ ഉണ്ട്, ഇനി അത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇനി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്, അതിനെ ഉള്ളതിനെ കൊണ്ട് ഞാനിങ്ങനെ തന്നെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായി. ഇനി ഇവിടെ കാക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ചെമ്മീൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി തൂവിയിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് അതിൻ്റെ ചൂടാറിയതിന് ശേഷം. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thanks for watching.